travellense ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ കപ്പൽ Croatia യിലെ Brac ദ്വീപിലേക്ക് അടുക്കുകയാണ്. വിനോദസഞ്ചാരികൾക്ക് യാത്രാക്ലേശം കൂടാതെ ഇവിടെ എത്താനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ജർമ്മനിയിൽ നിന്ന് ഓസ്ട്രിയ, സ്ലൊവേനിയ സംസ്ഥാനങ്ങളിലൂടെ ഞങ്ങൾ ഓടിച്ച് വന്ന കാർ ഓടിച്ചു തന്നെ ഈ കപ്പലിനുള്ളിൽ കയറി. ആ കാറിൽ കയറി തന്നെ ഞങ്ങൾ പുറത്തിറങ്ങി. ഈ സൗകര്യങ്ങൾ കൊണ്ടുകൂടിയാകാം 14,000-ത്തോളം പേർ മാത്രമുള്ള ഈ ദ്വീപിലേക്ക് ഓരോ സീസണിലും പതിനായിരക്കണക്കിന് വിനോദസഞ്ചാരികളെത്തുന്നത്. യാത്രയ്ക്കു പുറമേ താമസവും ഭക്ഷണവും വിനോദ സൗകര്യങ്ങളും മികച്ചതായാൽ അവിടേക്ക് സഞ്ചാരികൾ എത്തുക തന്നെ ചെയ്യും. വൃത്തിയിലും സൗകര്യങ്ങളിലും ഇവിടുത്തെ താമസ സ്ഥലങ്ങൾ ഒന്നിനൊന്ന് മികച്ചതാണ്. ജീവിത ക്ലേശങ്ങൾ മറന്ന് കുറച്ച് ദിവസം ഉല്ലസിക്കാനായിട്ടെത്തുന്നവർക്ക് വേണ്ടതെല്ലാം ഒരുക്കിയാലേ ടൂറിസം വികസനം സാധ്യമാകൂ എന്ന് ഇവിടുള്ളവർക്കറിയാം. ലോകത്തിൻ്റെ ഏതു ഭാഗത്തു നിന്നെത്തുന്നവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഭക്ഷണം ഇഷ്ടം പോലെ കഴിക്കാനുള്ള സൗകര്യമാണ് ഈ ഹോട്ടലിൽ ഒരുക്കിയിരിക്കുന്നത്. ഓരോ സഞ്ചാരിയുടെയും അഭിരുചിക്കനുസരിച്ചുള്ള ഭക്ഷണം രുചികരമായുണ്ടാക്കി ആകർഷകമായി വിതരണം ചെയ്യുന്നു. വിവിധതരം മദ്യമടക്കം ഏതു വിഭവവും യഥേഷ്ടം ആസ്വദിക്കാം. രുചികരമായ ഭക്ഷണം കഴിഞ്ഞാൽ ഏതൊരു സഞ്ചാരിയും ആഗ്രഹിക്കുന്നത് മികച്ച വിനോദോപാധികളാണ്. ഇക്കാണുന്ന മനോഹരമായ സ്വിമ്മിംഗ് പൂളിൽ എത്ര നേരം നീന്തി തുടിച്ചാലും മതിയാവില്ല. നീന്തി തളരുമ്പോൾ കരയിൽ കയറിക്കിടന്ന് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. മാത്രവുമല്ല, ഇതിനടുത്ത് തന്നെ ഒരു ഓപ്പൺ ബാർ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. അവിടുന്ന് മദ്യമടക്കമുള്ള ഏത് ഇഷ്ടപാനീയവും ആവശ്യം പോലെ നമുക്കെടുക്കാം. ഇതിനടുത്തായി നീന്തലറിയാത്തവർക്കും കൊച്ചുകുട്ടികൾക്കുമായി രണ്ട് നീന്തൽ കുളങ്ങൾ കൂടി ഒരുക്കിയിട്ടുണ്ട്. ഇവയോട് ചേർന്നുള്ള മനോഹരമായ കെട്ടിടങ്ങളിൽ സഞ്ചാരികൾക്ക് ഒരിക്കലും ബോറടിക്കരുതെന്ന ലക്ഷ്യത്തോടെയുള്ള പലതരം വിനോദ സൗകര്യങ്ങളുണ്ട്. സഞ്ചാരപാതകളെല്ലാം അതിമനോഹരമായി ക്രമീകരിച്ചിരിക്കുന്നു. ഏതു സഞ്ചാരിക്കും സുന്ദരമായ കാഴ്ചാനുഭവം ഒരുക്കാനായി അരളിപ്പൂച്ചെടികളും കുലച്ചു നിൽക്കുന്ന ഈന്തപ്പനകളും കായ്ച്ചു നിൽക്കുന്ന ഒലിവ് മരങ്ങളും മനോഹരമായി നട്ടു വളർത്തി ക്രമീകരിച്ചിരിക്കുന്നു.
താമസ സ്ഥലങ്ങളിലേക്കായാലും കടൽ തീരത്തേക്കായാലും ടൂറിസ്റ്റുകളുടെ സഞ്ചാരപാത മുഴുവൻ വൃത്തിയും സൗന്ദര്യവും ആകർഷകവുമായിരിക്കാൻ ഈ കേന്ദ്രം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുന്നു. ഈ മനോഹരമായ അന്തരീക്ഷം ആസ്വദിക്കാൻ ആഴ്ചകളോളം ഇവിടെ വന്ന് താമസിക്കുന്നവരുണ്ട്. ഈ സുന്ദരമായ കടപ്പുറത്തെത്തിയാൽ ഈ കടലിലിറങ്ങി കളിക്കാത്തവരും കുളിക്കാത്തവരും ഉണ്ടാവില്ല. സൂര്യകിരണങ്ങൾ കൂടി പതിക്കുമ്പോൾ വിവിധ നിറങ്ങളിൽ തിളങ്ങുന്ന കടൽ വെള്ളം നമ്മെ മാടി വിളിക്കും. പൊതുവെ കടൽ ശാന്തമാണെങ്കിലും സായന്തനങ്ങളിൽ അല്പം രൂക്ഷമാകും. സഞ്ചാരികളോടൊപ്പമെത്തുന്ന കുട്ടികളെ തൃപ്തിപ്പെടുത്താൻ ധാരാളം കാര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഡാൻസും പാട്ടും സർക്കസും അവതരിപ്പിക്കുന്ന കലാകാരന്മാരുണ്ട്. സുന്ദരമായ കടൽക്കാഴ്ചകളും കണ്ട് മനോഹരമായ തീരത്തുകൂടി നടക്കുമ്പോൾ കുട്ടികളെ ആകർഷിക്കുന്ന കളിസ്ഥലങ്ങൾ ധാരാളം കാണാം. കടൽ കണ്ടാൽ കുളിക്കാൻ ചാടുന്നവർക്ക് വെയിൽ കൊണ്ട് വിശ്രമിക്കാനുള്ള സൗകര്യം ഈ ദ്വീപിനു ചുറ്റുമൊരുക്കിയിട്ടുണ്ട്. പ്രഭാത സവാരിക്കിറങ്ങുമ്പോഴാണ് കടലിൻ്റെ ശാന്ത സൗന്ദര്യവും മനോഹരമായ കടൽ തീരക്കാഴ്ചകളും കൂടുതൽ ആസ്വദിക്കാൻ കഴിയുക. ഏത് കടൽ തീരത്തായാലും ആരും ആഗ്രഹിക്കുന്നത് അവിടെ നിന്ന് സൂര്യോദയവും അസ്തമയവും കാണാനാണ്. ഇവിടെ നിന്ന് ദിവസവും പുതുമയോടെ ഉദിച്ചുയരുന്ന സൂര്യനെയും ചക്രവാളത്തിലെന്നും പുതിയ ചിത്രങ്ങൾ വരച്ച് മാഞ്ഞു പോകുന്ന അസ്തമയവും എത്ര കണ്ടാലും മതിയാവില്ല. ഈ ദ്വീപിന് ചുറ്റുമായി വന്ന് താമസിക്കുന്ന സഞ്ചാരികൾ അധികവും ഈ മനോഹര ദൃശ്യങ്ങൾ പാഴാക്കാറില്ല. താമസ സ്ഥലത്തെ ചില്ലുജാലകങ്ങളിൽ തെളിയുന്ന സൂര്യബിംബം തന്നെ എത്ര മനോഹരം! എന്തായാലും മറക്കാനാവാത്ത ഓർമ്മകൾ ക്രൊയേഷ്യൻ ടൂർ സമ്മാനിക്കും. അടുത്ത കാഴ്ചാനുഭവത്തിനായി travellense ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.